പർച്ചേസിന് വന്നതാണോ?
അതെ.
കൂപ്പൺ കിട്ടിയോ?
ഇതല്ലേ?
ഷോപ്പിങ്ങിന് പോയതാണോ?
അതെ.
കൂപ്പൺ കിട്ടിയോ?
ഇല്ല.
ഇനിയുള്ള പർച്ചേസിന് ഓരോ കൂപ്പണും ചോദിച്ചു വാങ്ങണം. സമ്മാന കൂപ്പൺ ഉണ്ടോ?
ഉണ്ടല്ലോ. പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
സമ്മാന കൂപ്പൺ ഉണ്ടോ?
ഉണ്ട്, ചോദിക്കാൻ മടിക്കണ്ട.
സാധനം വാങ്ങിച്ചു. കൂപ്പൺ എന്ത് കൂപ്പൺ?
വ്യാപാരി വ്യവസായന്റെ സമ്മാന കൂപ്പണാണ്. എല്ലാ കടയിലും ഉണ്ടാവും.
എല്ലാ കടയിലും സാധനം വാങ്ങും, കിട്ടും.
ഉറപ്പായിട്ട് കൂപ്പൺ.
ഓക്കെ, ഇതിലൊരു കൂപ്പൺ ഉണ്ട്, സമ്മാന കൂപ്പൺ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്ന ബില്ലിന് കണക്കായിട്ട് 3 കൂപ്പൺ ഉണ്ടാവും. എല്ലാ കടയിലും പർച്ചേസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു കൂപ്പൺ ചോദിച്ച് വാങ്ങണം. കേരള വ്യാപാരി വ്യവസായിയും DTPC കൂടി സംയുക്തമായിട്ട് നടത്തുന്ന 6 മാസക്കാലത്തേക്കുള്ള ഒരു ഉത്സവമാണ്. മഹോത്സവമാക്കി മാറ്റണം. നിങ്ങൾ എല്ലാ കടയിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ അത് ചോദിച്ചു വാങ്ങാം. ഓക്കെ, ഏത് സാധനം എടുത്താലും അതിനൊരു കൂപ്പൺ ഉണ്ടാവും.
ഏതെടുത്താലും ഉണ്ടോ?
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റിയും DTPCയും സംയുക്തമായി നടത്തുന്ന Wayanad Fest 2K25-ന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പണുകൾ ഓരോ പർച്ചേസിന്റെ കൂടെയും ചോദിച്ചു വാങ്ങുക. കൈനിറയെ സമ്മാനങ്ങൾ നേടാനുള്ള ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തുക.